ഹണിമൂൺ ആഘോഷത്തിനായി മേഘാലയയിലേക്ക് പോയ യുവദമ്പതികളെ ദുരൂഹ സാഹചര്യത്തിൽ കാണാതായി. മധ്യപ്രദേശിലെ ഇൻഡോർ സ്വദേശികളായ നവദമ്പതിമാരെ കാണാതായിട്ട് ആറ് ദിവസം കഴിഞ്ഞു. രാജ, സോനം രഘുവംശി എന്നിവരെയാണ് അപകടകരമായ ചെങ്കുത്തായ ഗർത്തങ്ങളും ഘോരവനങ്ങളും കുറ്റകൃത്യങ്ങളും പതിവുമായ ഖാസി മലനിരകളിൽ കാണാതായത്. ഗതാഗത രംഗത്തെ വ്യവസായിയാണ് മുപ്പതുകാരനായ രാജ. ആഴ്ചകൾക്ക് മുമ്പായിരുന്നു ഇവരുടെ വിവാഹം. മെയ് ഇരുപതിനാണ് ദമ്പതികൾ ഗുവാഹത്തിയിലേക്ക് പുറപ്പെട്ടത്. ഇന്നലെ ഇവർ ഷില്ലോങ്ങിലേക്ക് പോവുകയായിരുന്നു. മെയ് ഇരുപത്തിമൂന്നിനാണ് അവസാനമായി കുടുംബം ദമ്പതികളോട് സംസാരിച്ചത്. ഇപ്പോൾ ഫോണുകൾ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലാണ്. ഒസാര മലനിരകൾക്ക് സമീപത്തായി ദമ്പതികൾ വാടകയ്ക്കെടുത്ത സ്കൂട്ടർ കണ്ടെത്തിയിട്ടുണ്ട്. ദമ്പതികളുടെ ബാഗുകൾ ഒളിപ്പിച്ച നിലയിൽ പരിസരത്തെ കുറ്റിക്കാട്ടുകളിൽ നിന്ന് കണ്ടെത്തുകയും ചെയ്തു. പെൺകുട്ടിയോട് മോശമായി പെരുമാറിയ കേസിൽ സ്റ്റേഷനിലെത്തിയ പ്രതി പോലീസുകാരെ ആക്രമിച്ചു. പെരുവണ്ണാമൂഴി സ്വദേശിനിയായ പെൺകുട്ടിയുടെ പരാതിയിൽ എലത്തൂർ പോലീസാണ് പ്രതിയെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയത്. സ്റ്റേഷനിലെത്തിയ കുടത്തുംപൊയിൽ സ്വദേശി ഗ്രേസ് വില്ലയിൽ അൻപത്തിരണ്ടുകാരനായ എബി എബ്രഹാം സ്റ്റേഷനിൽ വെച്ച പരാതിക്കാരിയുമായി തർക്കമുണ്ടായി. അക്രമാസക്തനായ ഇയാളെ പിടിച്ചുമാറ്റാൻ ശ്രമിച്ച എലത്തൂർ ഇൻസ്പെക്ടർ കെ ആർ രഞ്ജിത്തിനെ ഇയാൾ പിടിച്ചുതള്ളി നെഞ്ചിൽ കൈമുട്ടുകൊണ്ടിടിച്ചു. അക്രമം തടയാൻ ശ്രമിച്ച പോലീസ് ഉദ്യോഗസ്ഥരെയും ഇയാൾ ആക്രമിച്ചു. കൂടുതൽ പോലീസുകാരെത്തി ഇയാളെ കീഴ്പ്പെടുത്തുകയായിരുന്നു. ഒൻപത് വയസ്സുകാരിയെ മദ്രസയിൽ വെച്ച് ലൈംഗിക പീഡനത്തിനിരയാക്കിയ കേസിൽ മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായ മദ്രസ അധ്യാപകന് മുപ്പത്തിയേഴ് വർഷം കഠിന തടവ്. തിരുനെല്ലൂർ പുതിയ വീട്ടിൽ മുഹമ്മദ് ഷെരീഫിനെയാണ് ശിക്ഷിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് വരെയാണ് മുഹമ്മദ് ഷെരീഫ് പെൺകുട്ടിയെ പീഡിപ്പിച്ചത്. മദ്രസയിലെ ക്ലാസ് മുറിയിൽ വെച്ച് ലൈംഗികമായി പീഡിപ്പിക്കുകയും പുറത്തു പറഞ്ഞാൽ മാർക്ക് കുറയ്ക്കുകയും തോൽപ്പിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ചെയ്തുവെന്നാണ് കേസ്. പീഡനം സഹിക്കാതെ വയ്യാതെ വന്നപ്പോൾ പെൺകുട്ടി രണ്ടാം പ്രതിയായ മദ്രസയിലെ പ്രധാന അധ്യാപകനായ പാലക്കാട് വീരമംഗലം ഒടുവാങ്ങട്ടൽ അബ്ബാസിനോട് വിവരം പറഞ്ഞു. ഇയാൾ സംഭവം മറച്ചുവെച്ച് പ്രതിയെ സംരക്ഷിക്കാനാണ് ശ്രമിച്ചത്. അബ്ബാസിനെ പതിനയ്യായിരം രൂപ പിഴയടയ്ക്കാൻ ശിക്ഷിച്ചു.